എന്തും മനോഹരമായ സ്ഥലല്ലേ, നോക്കിക്കേ, നല്ല അടിപൊളി. അച്ഛാ എന്താ പരിപാടിന്ന്?
Africa വരെ വന്നാലേ നമുക്ക് സിംഹത്തിന് പിടിക്കാൻ പോയാലോ?
സിംഹത്തിനെയാ?
ആ,
ശ്ശെ, എന്റെ പൊന്നെ. അതെ ഗൈസ്, നമ്മളിന്ന് സിംഹത്തിനെ പിടിക്കാൻ പോവുകയാണ്. സിംഹത്തിനെ പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിംഹത്തിനല്ല കേട്ടാ, അഞ്ച് സിംഹങ്ങളുണ്ട് അവിടെ. അപ്പൊ അഞ്ച് സിംഹങ്ങളെ പിടിക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങൾ, അതിന്റെ വെയിറ്റിങ്ങിലാണ്. ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നു, ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം നമ്മളൊരു റോഡ് ട്രിപ്പിലാണ്. അപ്പം ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു റോഡ് ട്രിപ്പ് പോകാറായല്ലോ. അപ്പം അവരെ കൊണ്ട് സ്ഥലങ്ങളൊക്കെ കാണിക്കാം Africa യിലെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പം ഇതിലൊരു അഡ്വഞ്ചർ ആക്ടിവിറ്റീസും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, കുറെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പം മോസൽ ബേ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ഗാർഡൻ റൂട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പം മോസൽ ബേ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. അമ്മയും മീനും വന്നിട്ടുണ്ട്. അവര് ആ റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു റിസപ്ഷനാണ്, ഇത് ഒരു ഗെയിം ഫാമിന്റെ റിസപ്ഷനാണ്. നമ്മളിന്ന് Lions വാക്കിങ്ങിന് പോകുവാണ്. ഞാനും അച്ഛനുമാണ് Lions വാക്കിങ്ങിന്. സിംഹത്തിന്റെ കൂടെ അല്ലേ അച്ഛാ? പേടിണ്ടാ?
പേടിയുണ്ടോന്ന് വെച്ചാ സിംഹത്തിന് പിടിക്കാൻ പോണതല്ല, പേടി ഇല്ലാണ്ടിരിക്കോ?
ഏ എങ്ങനെയുണ്ട് സിംഹത്തിനെ പിടിക്കാന്ന് പറഞ്ഞപ്പോ പേടിച്ചില്ലേ? ആദ്യം പേടിച്ചില്ലേ?
പേടിച്ചു.
ആദ്യം സമ്മതിച്ചില്ലല്ലോ അച്ഛൻ?
ഇല്ല.
ആദ്യം അച്ഛൻ സമ്മതിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇത്തിരി മോട്ടിവേറ്റ് ഒക്കെ ചെയ്തിട്ടാണ് സമ്മതിച്ചത്. ഞാനും ആദ്യമായിട്ടാണ് Lions വാക്കിങ്ങിന് പോകുന്നത്. അപ്പം അതൊരു പ്രത്യേക അനുഭവം ആയിരിക്കും എന്തായാലും. അപ്പൊ ഇവിടെ നിന്ന് എന്തായാലും നമ്മള് നമ്മുടെ പേര് ബുക്ക് ചെയ്തു. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇന്ന്. ഇന്ന് വീക്ക് ഡേ ആയതുകൊണ്ടും പയ്യെ ഓഫീസുകളൊക്കെ ഓപ്പൺ ആക്കി തുടങ്ങിയല്ലോ, ന്യൂ ഇയറിന്റെ ഹോളിഡേ ഒക്കെ കഴിഞ്ഞ് ഓപ്പൺ ആക്കി തുടങ്ങിയതുകൊണ്ടും ആൾക്കാരൊന്നുമില്ല. ഇപ്പം ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. ഒരു മണിക്കൂർ ട്രിപ്പാണ് ഇവിടെ നിന്ന് അവര് സിംഹത്തിന്റെ ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകും കേട്ടോ. ഇത് ഇവിടെ നിന്നുള്ളൊരു വ്യൂ ആണേ, നല്ല അടിപൊളി വ്യൂ ആണ്. ആ റെസ്റ്റോറൻറ്റിൽ പാട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി വന്നത് കേട്ടോ.
എന്തായാലും ഇനി വാമിനെയും കൊണ്ടുപോയിട്ട് ഒന്ന് അകത്തേക്ക് കയറണം. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. എല്ലാ പരിപാടിയും ചെയ്തോ. ഇതിന്റെ പുറകെ കിടിലം വീഡിയോസ് വരുന്നുണ്ട്. നമ്മൾ കുറെ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട് ഈ ട്രിപ്പിൽ. ഇതൊരു നല്ല അഡ്വഞ്ചർ ട്രിപ്പ് ആയിരിക്കും. ഇന്നത്തെ സ്റ്റേ ഒക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ലെവലിൽ സ്റ്റേ ആണ്. ഇനിയുള്ള രണ്ട് ദിവസം ഞങ്ങൾ നിൽക്കാൻ പോകുന്നത്. അതെവിടെയാണെന്നും ഡീറ്റെയിൽസും എല്ലാം നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണാവുന്നതാണ്. ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ എക്സ്പ്ലോർ കഴിഞ്ഞിട്ട് നമ്മുടെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്നതൊക്കെ വഴിയെ. അപ്പം keep tuning African Mallu Camper കേട്ടോ. അപ്പം നമ്മൾ ദേ ഇവിടെയാണ് റിസപ്ഷൻ ആയിരുന്നത്. അപ്പം ഇവിടെ നിന്ന് നമ്മുടെ ഒരു ഫോമൊക്കെ തരും, അതിൽ ഫില്ലൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമ്മളെ കൊണ്ടുപോകാനായിട്ട് ഇവിടുത്തെ ആൾക്കാർ വന്നു കേട്ടോ. ആൾക്കാർ വന്നത് വണ്ടി എടുത്ത് ഒരു നാല് പേരുണ്ട്, മൂന്ന് വണ്ടിയുണ്ട്. അപ്പോൾ മൂന്ന് വണ്ടിയിൽ പോയിട്ടുണ്ട്. ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ കേട്ടോ. Lions വാക്കിങ്ങിന് ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. അച്ഛാ പേടിയൊന്നുമില്ലല്ലോ?
ഏ
അച്ഛനല്ലേ പറഞ്ഞ ലയൺസിന് പിടിക്കാൻ പോവാന്ന്.
പേടി അവിടെ ചെല്ലുമ്പോഴല്ലേ അറിയുള്ളൂ.
കണ്ടോ, സഫാരി വണ്ടിയാണ്. സഫാരി വണ്ടിയിൽ നമ്മൾ മാത്രമേ ഉള്ളൂ. ഓഫ് റോഡാണ് പോകുന്നത് ഇനി. ആഹാ അടിപൊളി. കാല് മുട്ടണ്ടോ പോകുന്ന സെറ്റപ്പൊക്കെ നോക്കി കേട്ടോ. ഫുള്ള് ഫോർ ബൈ ഫോർ റൂട്ടാണ്. വാ ഓ സിംഹത്തിനെ എവിടെയാണോ ഇട്ടേക്കുന്നത് എന്ന്. എങ്ങനെയിട്ട് പോകുന്ന വഴിയൊക്കെ കണ്ടിട്ട് എങ്ങനെയിട്ട് പേടിയണ്ട?
ഉം ഒരു പേടി. ആ കാട്ടിക്കൂടെയല്ലേ പോണ.
കാടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ മറ്റേ ഫോറസ്റ്റ്, മറ്റേ വലിയ മരങ്ങളുള്ള കാടല്ല കേട്ടോ. ഇത് എന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനെ ഒറ്റപ്പെട്ട മരുഭൂമി പോലെ നിൽക്കുന്ന കുറ്റിക്കാടുകളൊക്കെ ആയിട്ട്. മറ്റേ വണ്ടി ആ വഴിക്ക് പോയിട്ടോ, ഞങ്ങളുടെ വണ്ടി ഈ വഴിക്ക് പോകുന്നു. അപ്പുറത്ത് നോക്കിക്കേ കൊക്കയാണ്. നമ്മൾ പോകുന്ന വഴിയാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പം ആ ഒരു വഴിക്ക് ഇത് മൊത്തം അങ്ങനെ ഇങ്ങനെയൊക്കെ മലകളും കൊക്കയും അങ്ങനത്തെ ഒരു സെറ്റപ്പിലാട്ടാ നിൽക്കുന്നത്. ആഹാ, നമ്മൾ ഇത് ഇരുന്ന ആ റെസ്റ്റോറൻ്റ് ഇല്ലേ, അത് ഇതാണ്. ഇതിൽ കൂടെ പുറത്ത് കൂടെ ഇറങ്ങി കറങ്ങി അടിച്ച് പോകുക. കണ്ടോ, അടിപൊളി കേട്ടോ. അടിപൊളി കാഴ്ചയും ഒരു പ്രത്യേക അനുഭവം. എന്താല്ലേ അച്ചൊട്ടും പ്രതീക്ഷയില്ലല്ലോ Africa യിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇതിൽ പോകാൻ പറ്റുന്നൊന്നും.
ഇല്ല ഇല്ല, പ്രതീക്ഷിച്ചില്ല.
ഏ
ഇത് ഭയങ്കര ഒരു
അമ്മേനെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു, പക്ഷെ അമ്മേനെ അമ്മയ്ക്ക് കാലിന് വയ്യാത്തോണ്ടേ ഇങ്ങനെ കൊണ്ടുവരാനും പറ്റില്ല. പിന്നെ മീനുക്ക് മീനുവിനാണെങ്കിൽ പേടിയാന്ന് പറഞ്ഞു, വരില്ലാന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ അമ്മയുടെ കയ്യിൽ അവരെ കൊടുത്തിട്ട് പിള്ളേരെ കൊടുത്തിട്ട് വരായിരുന്നു. പക്ഷെ മീനുവിന് പേടിയാന്ന് പറഞ്ഞു. പിന്നെ പിള്ളേരെ കൊണ്ടുവരാനും പറ്റത്തില്ല, എല്ലാം അല്ല ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന വഴിയിട്ടത് കണ്ടോ.
ഇത് നോക്കി വണ്ടി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അഘോരമായ കാട്ടിക്കൂടെ. കാട്ടിൽ നിന്ന് ഉദ്ദേശിച്ചത് ഇങ്ങനത്തെ വലിയൊരു മലയും കൊക്കയും സൈഡില് അങ്ങനത്തെ ഒരു വഴി കൂടെയാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ പേടിയോട്ടോ. ഫോർ ബൈ ഫോർ മാത്രം ഉണ്ടെങ്കിലേ കയറാൻ പറ്റത്തുള്ളൂ. ആ അതേപോലത്തെ ഒരു വഴിയായിരുന്നു ഇത് കണ്ടോ. മൃഗങ്ങൾ വേറെ മൃഗങ്ങളുണ്ട് ആ, അവിടെ. ആ, ആ, മറ്റേ എല്ലാൻഡ് സിംഹം, ഇവ സിംഹം മാത്രമേ ഉള്ളൂ മറ്റേ ഇതായിട്ട്. പിന്നെ തൊട്ടപ്പുറ ഒക്കെ ചീറ്റ ഫാമും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ സിംഹത്തിന്റെ മടയിലേക്ക് എത്തി. അപ്പം ആ, ദേ അവൻ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഇത് അടച്ചിടുവാട്ടോ. അപ്പോൾ ദേ അവിടെ എഴുതി വെച്ചാണുണ്ടോ, walk with lions, unique experience, adventure awaits. ഇനി നമ്മൾ നേരെ അവിടേക്ക് നീങ്ങുവാണ്. നമ്മൾ കൊണ്ടുവന്ന ചേട്ടൻ്റെ ഇതാണ്. അവിടെ വേറെ ചേട്ടന്മാരുണ്ട് കേട്ടോ. അപ്പം ആ, വേറെ വണ്ടി കൂടി ഉണ്ടായിരുന്നു. അവർ നേരെ പോയി. നമ്മൾ എത്തി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി, അച്ഛനിറങ്ങി, ആ, നേരെ എത്തി. ഇപ്പോൾ നമ്മളിത് ഈ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പം സിംഹം ദേ ഇതിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവർ, ഈ പുള്ളിക്കാരിയും ആ ചേട്ടനും ആണ് നമ്മുടെ കൂടെ വരുന്നത്. അവർ ഞങ്ങൾക്ക് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. അച്ഛന് മനസ്സിലായില്ലേ? അപ്പം ദേ ഒരു വടി തന്നിട്ടുണ്ട്. നമുക്ക് സിംഹം അടുത്ത് വരുമ്പം ഇങ്ങനെ ഇങ്ങനെ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അധികം അടിപ്പിക്കാതിരിക്കാൻ.
പിന്നെ വരണമെങ്കിൽ പിന്നെ.
ആ, അതെ, പിന്നെ വരികയാണെങ്കിൽ പിന്നാക്കം. അതന്നെ, ഇത് കാട്ട് അനിമൽ തന്നെയാണ്. അപ്പം അല്ലാതെ ഇണക്കിയെടുത്തത് ഇണക്കിയാലും ഇത്രയൊക്കെ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഭയങ്കര റിസ്ക്കാണ് പോകുന്നത്. പക്ഷേ ആ, നമ്മളിത് ചെയ്യാൻ വേണ്ടിയാണല്ലോ നിൽക്കുന്നത്. എന്തായാലും പോയേ പറ്റുള്ളൂ. ഇതിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിലാണ് പറഞ്ഞത് സിംഹം കിടക്കുന്നത്, ഈ കാടിൻ്റെ ഏറ്റവും ബാക്ക് സൈഡിൽ. അപ്പം ഇത് പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടി ഇവർ കെട്ടി എല്ലാം ഇതാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ വെച്ചാൽ പുള്ളി അങ്ങോട്ടേക്ക് പോയി. ആ, അവിടേക്ക് അങ്ങ് പോകുന്നത് അത്ര ഇതെല്ലാം. അപ്പം ഞങ്ങളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ടോ, കാണുവാണെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടോ,
Max.
അപ്പോൾ ഒരെണ്ണത്തിനെ ഞങ്ങൾ കണ്ടു.
Side, so let's walk back.
Okay
Go there, you can follow where.
Okay, നമ്മൾ ഒരെണ്ണത്തിനെ കണ്ടിട്ടുണ്ട്. ദേ അവൻ്റെ ഒപ്പം വരുന്നുണ്ട് കണ്ടോ.
Hello, Maxi. Brought you fresh Indian meat to brunch. Come.
Yeah.
Come, boy, come. Come, boy, come.
അപ്പൊ ദേ
Come, come, come. All of you come. Come, boys, come, boys, come, boys. Come, come, come.
Okay, അപ്പുറത്തെ എല്ലാവരും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ആ അതെ, കുറേ പാട്ടുകളുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്.
Come in big, come. Oh, you're so tired. You guys tired.
നമുക്ക് കറങ്ങി പോകാന്നാട്ടോ പറഞ്ഞത്. കാരണം താഴേന്ന് പോണ്ട, നമുക്ക് അപ്പുറത്ത് കൂടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അപ്പുറത്തേക്കാണ് പോകുന്നത്.
Won't stay.
നമ്മൾ ഓൾമോസ്റ്റ് എത്താറായി. ഇവറ്റങ്ങൾ കിടക്കുന്ന സ്ഥലം കണ്ടോ, ഭയങ്കര അധികം സംസാരിക്കാൻ പറ്റില്ല കേട്ടോ, പേടിയാ. അപ്പോൾ ദേ ഇവിടെ കിടക്കുന്ന നോക്കി, ഒന്ന് രണ്ട് മൂന്ന്.
My boy.
വാവ്, പുള്ളി അടുത്ത് പോയി.
So this is Impi, the oldest lion. Which one's hiding on the right, Leo?
Samba, yeah.
Zumba. Who's that? Can't see.
Right.
Rags. It doesn't look like Rags, right? So we've got five male lions, and in the wild, the adult lions get kicked out of the pride about two or three years of age, so they don't interbreed. And then five or six of those lions usually get together and they form what's called a coalition as opposed to a pride. And with these lions, that's what we formed as a coalition. So it's natural to nature, they'll be a family for the rest of their lives.
Let's do the pictures here.
Here's the old
A little bit. They're two thirds of where they're gonna go. Um, they'll add another, I'd say, eighty kilograms easily, and they'll grow up at the hip or the shoulder height about.
number approach.
I'd say about ten centimeters easy. No, Zamba, don't be naughty. The Zamba is a little bit overweight. Okay, okay. See, the wind is blowing his.
These two are half brothers, and they've got more of the male testosterone, so that's why they're darker in color.
Wait, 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 wait. Oh, you wait.
More dominant lions.
You wait. So he's a bit overweight. It allows them to see distance. They can see accurately up to five hundred meters. And they, under the eye, just below the eye, they've got that white eyeliner. And at night, light reflects from there into the eye, so it allows them to see about eight times better than we do. Um, their sense of smell, about twelve times better than us, and the sense of hearing also about twelve to fifteen times better than us.
Mm-hmm.
You'll see the nose as well. When I put my hand there, you can still breathe through those slits. So that's when the nose is pressed tightly against the prey when they kill, they can still breathe. The whiskers, very sensitive. Above the eyes, everything very, very sensitive. No, don't bite me. Um, don't lick me, it's sore. Will smell the same. Lions are the most social of all your big cats. So for them, this is very important. This is social bonding. It's very important. What's mm. Tigers have got white spots behind their ears.
Yeah.
You've seen lions have got black spots. And the reason is, with a tiger, when you look at a tiger from behind, it's almost like a he's there.
When we go down, you're gonna see if we can get Max up the
Mm. We're gonna go down now to Max.
നമ്മൾ അടുത്ത ഒരെണ്ണത്തിൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. ദേ ഇവിടെ ഒരെണ്ണം ഇരിപ്പുണ്ട്. ഇന്നെല്ലാവരും മടിയന്മാരാന്ന് പറഞ്ഞാൽ നടക്കാനായിട്ട്, കാരണം ചൂട് കൂടിയതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ അടുത്തേക്ക് പോണേ.
Maxie.
So what we do with them is we'll give them bottles to play with. We give them tires. We're also collecting donations to buy what we call Robusta balls for them that they can play with. And um, wind is blowing this way. So stand this way a little bit, Joel. And you'll see now from very relaxed.
He can play with it. It's now his kill and his toy. Maxi, such a lion. Come, Maggie, I'm gonna give you the bottle. At least you got up so you can have the bottle. Oh, Maxi, man. That's Magnus. Come on, Devil.
ഇപ്പം രണ്ട് വയസ്സ്, അതായത് ഇരുപത്തൊന്ന് മാസമാട്ടോ അതിൻ്റെ പ്രായം. അറിയാലോ, ഇത് ഇരുന്നൂറ്റി അമ്പത് കിലോൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞത് വെയിറ്റ്.
Enjoy it.
Thanks. അതെങ്ങനെ ഏ
ആ നല്ല എന്തെന്ന് പറഞ്ഞാൽ ആകെ പേടി പേടിയായി.
അവസാനം പേടിയല്ലേ? അവസാനമായപ്പോൾ പേടിയാട്ടോ. അവസാനമായപ്പം ഗർജിച്ചു തുടങ്ങി അല്ലേ?
ആ ഉം ഞാൻ പേടിച്ചു പോയി.
അവസാനം ഏ അത് അച്ഛൻ ചോദിച്ച് പോവാന്ന് ഇല്ലേ, പോവാന്ന് പറയിച്ചില്ലേ?
ആ കുപ്പിയാ. ആ
തൊട്ടിട്ട് എങ്ങനെയുണ്ട് ഫീലിങ്?
ആ നല്ല ഇത് ഇതാ.
എന്തായാലും ഒരു ജീവൻ പേടിച്ചില്ലേ?
ആ പേടിച്ച നമ്മൾ.
അച്ഛൻ ഞെട്ടുന്നുണ്ടായിരുന്നു ഇടയ്ക്കിട്ട്. അവസാനം അച്ഛൻ പറഞ്ഞത് പോവാ പോവാറായോന്നല്ലേ. അടിപൊളി എക്സ്പീരിയൻസ് ഗൈസ്. ഇതൊരു പ്രാവശ്യമെങ്കിലും ലൈഫിൽ ട്രൈ ചെയ്യേണ്ട ഒരു എക്സ്പീരിയൻസ് ആണ്. അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി, വേറെ ലെവൽ എക്സ്പീരിയൻസ്. ഇത് നമ്മുടെ വെസ്റ്റേൺ കേപ്പ് പ്രൊവിൻസിൽ, South Africa യിലെ വെസ്റ്റേൺ കേപ്പ് പ്രൊവിൻസിൽ ഇവിടെ മാത്രമാണ് ഇവർക്ക് പെർമിഷൻ ഉള്ളത് ചെയ്യാനായിട്ട്. അത് നമ്മൾ വന്ന് ചെയ്തത് ഇപ്പം ഫാമിലി ആയിട്ട് വന്ന് ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ ഏജ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ഹൈറ്റ് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, പിന്നെ പേടി പാടില്ല. ഇന്നിപ്പം തേർട്ടി ഫോർ ഡിഗ്രി ആണ് ഇവിടുത്തെ ചൂട്. തേർട്ടി ഫോർ ഡിഗ്രി ആയതുകൊണ്ട് സിംഹങ്ങളെല്ലാം ലേസിയാണ്, ചൂട് ഇവർക്ക് പറ്റില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഐസ് ബോട്ടിൽ ഇട്ട് കൊടുത്ത് ഇവരെ കൂളൊക്കെ ആക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് വാക്കിങ്ങിന് വേണ്ടി ഇവർ പുഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് പണിയാണെന്നാട്ടോ പറഞ്ഞത്. അതുകൊണ്ട് വാക്കിങ്ങിന് പുഷ് ചെയ്യാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ ടച്ച് ചെയ്തു, നമ്മളതിനെ മസാജ് ചെയ്തു, നമ്മളതിൻ്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു. സെൽഫി എടുക്കാനെല്ലാം സമ്മതിക്കില്ലാന്ന് പറഞ്ഞു. ഇത് അനിമൽസ് ചെറിയ രീതിയിലാണെങ്കിൽ ഇതാണെങ്കിലും ഇത് വൈൽഡ് അനിമൽ തന്നെയാണ്, സെയിം വൈൽഡ് ലയൺ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല ഇത് യങ്ങുമാണെന്ന് പറഞ്ഞു. ഇരുപത്തൊന്ന് മാസം പ്രായമുള്ളൂ അഞ്ചെണ്ണത്തിന്. അതിൽ ഒരെണ്ണം ഭയങ്കര ഡേഞ്ചറാണ്, അത് അതിൻ്റെ അപ്പുറത്തായിരുന്നു. ആദ്യം വന്നപ്പോൾ എണീറ്റ് നിന്നില്ലേ, അവൻ ഇത്ര ഡേഞ്ചറാന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൻ അധികം വിളിക്കണ്ടെന്ന് പറഞ്ഞു. വിളിച്ചാൽ മേത്തേക്ക് വരും പറഞ്ഞു. അവൻ മേത്തേക്ക് വന്ന് നമ്മളങ്ങ് വീണ് കഴിഞ്ഞാൽ അവൻ എരയാന്ന് തോന്നും. അതുകൊണ്ടാണ് താഴേന്ന് കയറരുത്, മുകളിൽ നിന്ന് വരണം, ഇങ്ങനെ കൂർപ്പിച്ചിങ്ങനെ നോക്കരുത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ ഇവര്. പിന്നെ ദേഹത്ത് ഒരു വേദന എടുത്തിട്ടുണ്ടെങ്കിൽ ഇവറ്റങ്ങള് നമ്മളെ എന്താ പറയാ, നമ്മൾ ഉപദ്രവിച്ചു എന്ന് വിചാരിച്ച് ഇത് മാപ്പ് തരില്ല. എന്താല്ലേ അടിപൊളി കേട്ടോ. ഇത് നിങ്ങൾ ആരെങ്കിലും South Africa വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ വന്ന് വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻ്റായിട്ട് ചെയ്തോ, ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് തരാം. എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് ബുക്കിംഗ്, എത്രയാണ് ഇതിൻ്റെ റേറ്റ് എന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എനിക്ക് കമൻ്റായിട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ അത് വീഡിയോ ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. എന്ന് വേണ്ട, ഇത് കിടലൻ ഒരു എക്സ്പീരിയൻസ് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ചെയ്യാൻ ആഗ്രഹമുണ്ട്, walking, lions walking eight thirty ആണ് പ്രിഫർ ചെയ്യുന്ന ടൈം. കാരണം വലിയ ചൂടില്ലാത്ത ടൈം. അപ്പം ആ സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ട്, നമ്മൾ കെയർ ഓഫിൽ ബുക്ക് ചെയ്യണമെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി, നമ്മൾ ബുക്ക് ചെയ്യാനെല്ലാം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം ഇവർ നമ്മളായിട്ട് നല്ല കോണ്ടാക്റ്റ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം തരുന്ന കേട്ടോ. നമ്മളിത് എത്താറായി തിരിച്ച് നമ്മുടെ റിസപ്ഷൻ അവിടെയാണ് കേട്ടോ. അപ്പം അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അധികം വലിച്ചു നീട്ടുന്നില്ല ഞാൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളുടെ സ്റ്റേയിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മുടെ സ്റ്റേ വേറെ ലെവൽ സ്റ്റേ ആണ്, ഞാൻ വീണ്ടും പറയുന്നു. ഇന്നത്തെ വീഡിയോ ഞാനൊരു അഡ്വഞ്ചർ സർപ്രൈസ് വീഡിയോ ആയിരിക്കും എന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങൾക്ക് തോന്നിക്കാണല്ലോ, അതൊരു സർപ്രൈസ് വീഡിയോ തന്നെ ആയിരുന്നു. എനിക്ക് എന്തായാലും അച്ഛനൊക്കെ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയി. അച്ഛനൊന്നും വിചാരിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല സിംഹത്തിനെ തൊടാൻ പറ്റുന്നല്ലേ. ഇനി വാളൂരെല്ലാം ഒരു പ്രത്യേക ഒരു സെറ്റപ്പ് ആയിരിക്കുന്നത് അല്ലേ.
പിന്നെ
ഞങ്ങളപ്പോൾ തിരിച്ചെത്തി ഗൈസ്. അപ്പം ഈ വീഡിയോ ഇവിടെ നമുക്ക് വൈൻഡ് ഓഫ് ചെയ്യാം. അപ്പം അങ്ങനെ ഗൈസ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അഡ്വഞ്ചറായിട്ടുള്ള കിഡിലൻ എപ്പിസോഡായിരുന്നു. അമ്മേ എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ പോക്ക് കണ്ടിട്ട്?
ആ ആ സൂപ്പറായി.
ഏ തിരി തിരിച്ചു വരുമെന്ന് വിചാരിച്ചില്ലെന്നാ.
നിങ്ങള് തിരിച്ച്.
എന്തടി മീനു, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി. ഫോട്ടോസൊക്കെ അടിപൊളിയാണ്.
ഫോട്ടോസ് കണ്ടില്ലേ, എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
പൊളിച്ചല്ലേ? അച്ഛാ, അച്ഛൻ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ആ ഇത് ഭയങ്കര ഒരു സംഭവം തന്നെയാണ്. ജീവിതത്തിൽ ഇത് കാണേണ്ട ഒരു സംഭവം തന്നെയാണ്.
കണ്ടില്ലെങ്കിൽ നഷ്ടല്ലേ അല്ലേ?
കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെയാണ്. പക്ഷെ ആ ഞാനും പേടിച്ച് തന്നെ പോയത്. ഇവിടുന്ന് ധൈര്യപ്പെട്ട പോയി, പക്ഷെ അവിടെ ചെന്നപ്പോൾ വകുപ്പ് മാറി. ഭയങ്കര സംഭവം തന്നെയാണ്.
എന്നാലും ഇപ്പൊ മാറിയില്ലേ പേടി?
ആ ആ.
അതെ, അങ്ങനെ ഗൈസ് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കും. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എല്ലാ പരിപാടിയും ചെയ്തോ. African Mallu Camper ഇനിയും നല്ല അടിപൊളി എപ്പിസോഡ് വരുന്നുണ്ട്. അപ്പോൾ കീപ് ട്യൂണിങ്, മറക്കണ്ട.